ആ, ബാക്കിയുള്ള ഭാഗങ്ങൾ വരും ദിവസം നാം കേൾക്കുവാനിടയായിത്തീരും. എന്ന മറ്റൊരു ചിന്തയാണ് ദൈവം ഹൃദയത്തിൽ തന്നത്. ലേവ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ആ, പതിനൊന്നാം വാക്യത്തിൽ വാക്യത്തിൽ നിന്നാണല്ലോ ആ, നാം വായിച്ചു കേട്ടത്. യഹോവയുടെ സന്നിധിയിൽ ആ കറ്റ നീരാജനം ചെയ്യണം എന്ന് എഴുതിയിരിക്കുന്നു. ആ, യഹൂ- യഹൂദന്മാർക്ക് ആ, പല നിലയിലുള്ള പെരുന്നാളുകളുണ്ട്. പെന്തക്കോസ്ത് പെരുന്നാൾ അല്ലെ, കൂടാര പെരുന്നാൾ, പല പെരുന്നാളുകളുണ്ട്. അങ്ങനെയുള്ള പെരുന്നാളുകളിൽ ഒന്നാണ് ആദ്യ ഫല കറ്റയുടെ പെരുന്നാൾ എന്നറിയപ്പെടുന്ന ഒരു പെരുന്നാൾ. ആദ്യ ഫല കറ്റയുടെ പെരുന്നാൾ. എന്താണ് ആദ്യ ഫല കറ്റയുടെ പെരുന്നാൾ എന്ന് ചോദിച്ചാൽ, ആ, അവർക്ക് കൃഷികളുണ്ടല്ലോ. അവർ അവരുടെ കൃഷിയിൽ ഗോതമ്പ്, യവം ഒക്കെ കൃഷി ചെയ്യുമ്പോൾ അവരുടെ കൃഷി ഫലവത്താകുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ ഫലത്തിന്റെ നന്മയിൽ നിന്ന് ആദ്യ കറ്റ ദേവാലയത്തിൽ പുരോഹിതന്റെ അടുത്ത് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഒരു ശുശ്രൂഷ അവർ ചെയ്യാറുണ്ട്. അതാണ് ആദ്യ ഫല കറ്റയുടെ പെരുന്നാൾ എന്നറിയപ്പെടുന്നത്. പുരോഹിതൻ എന്ത് ചെയ്യും? ആ കറ്റ എടുത്തിട്ട് നീരാജനം ചെയ്യും. നീരാജനം എന്നുള്ള പദത്തിന്റെ അർത്ഥം നാല് വശത്തേക്ക് വീശുക. ദൈവസന്നിധിയിൽ അത് കൊണ്ടിരുന്നു. നാം വായിച്ച വേദഭാഗത്തിൽ കാണുന്നുണ്ട്, ആ കറ്റ യഹോവയുടെ സന്നിധിയിൽ നീരാജനം ചെയ്യണം. പുരോഹിതൻ അവിടെ കൊണ്ടുവരുന്ന, യഹൂദന്മാർ കൊണ്ടുവരുന്ന അവരുടെ ഫലത്തിൽ നിന്ന് ലഭിച്ച ആദ്യ കറ്റ, ഫലം പുറപ്പെടുവിച്ച ആദ്യ കറ്റ ആ, പുരോഹിതന്റെ അടുക്കൽ ദൈവസന്നിധിയിൽ കൊണ്ടുവരുമ്പോൾ പുരോഹിതൻ അത് നീരാജനം ചെയ്യും. ആ കറ്റ എടുത്ത് നാല് വശത്തേക്ക് ദൈവസന്നിധിയിൽ വീശി പ്രാർത്ഥിക്കും. തിരമാല അടിക്കുക എന്നുള്ളൊരു പദവും ആ പദത്തിന് അർത്ഥമായിട്ടുണ്ട്. നീരാജനം ചെയ്യുക എന്നുള്ള പദം. ആദ്യ കറ്റ എന്ന നിഴൽ പോലെ കാണുന്ന പഴയ നിയമത്തിലെ ഈ ഭാഗം പുതിയ നിയമത്തിലെ പൊരുൾ നമ്മുടെ കർത്താവായ യേശു കർത്താവാകുന്നു. അവനാണ് ആദ്യമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവൻ. ഹല്ലേലൂയ. സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുമോ? പഴയ നിയമത്തിൽ ഹല്ലേലൂയ നിഴലായി ആദ്യ കറ്റ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരുന്നത് പോലെ ഹല്ലേലൂയ മരിച്ചവരിൽ നിന്ന് ആദ്യനായി ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ഹല്ലേലൂയ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ കടന്നുപോയ ആദ്യ കറ്റ, മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റ ആദ്യനായവൻ ഹല്ലേലൂയ, അത് നമ്മുടെ യേശു കർത്താവാണ്. പഴയ നിയമത്തിൽ ആദ്യ കറ്റ നിഴലായി നിൽക്കുമ്പോൾ പുതിയ നിയമത്തിൽ യേശു കർത്താവാകുന്നു ആദ്യ കറ്റ എന്ന് കാണാൻ കഴിയും. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ നമുക്ക് അറിയാവുന്ന വാക്യങ്ങളാണ്, നാം ധ്യാനിച്ചിട്ടുള്ള വാക്യങ്ങളാണ്. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടരത്രേ. ഹല്ലേലൂയ. നമുക്ക് നിരവധി പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊന്നും ഒരു കാലത്തും തീരാനും പോകുന്നില്ല. ഹല്ലേലൂയ. ഒന്ന് രണ്ട് പ്രാർത്ഥനാ വിഷയങ്ങൾക്കൊക്കെ ആൻസർ കിട്ടി കഴിയുമ്പോൾ നമുക്ക് അടുത്ത പ്രാർത്ഥനാ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കും അല്ലേ? ഹല്ലേലൂയ. ജോലി ലഭിച്ചു കഴിയുമ്പോൾ, വിസ ലഭിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആഗ്രഹിക്കും ശമ്പളം ഒന്ന് വർദ്ധിച്ചാൽ കൊള്ളാം, ജോലി ഒന്ന് മാറിയാൽ കൊള്ളാം അല്ലേ? നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ തീരുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരിക, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ തീരുന്നില്ല. അവരുടെ വിവാഹം, അവരുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ മരണം വരെയും നമുക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ട്. ഹല്ലേലൂയ, നല്ലതാണ്. എന്നാൽ ഹല്ലേലൂയ, നമ്മുടെ ആശ്രയം ഏതിലാണ്? നമ്മുടെ ഈ ആയുസ്സിലാണ് നാം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നെങ്കിൽ നമ്മുടെ ആയുസ്സിനകത്ത് നടക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്കുള്ള മറുപടിയാണ് ഹല്ലേലൂയ കർത്താവിനെ പ്രാപിക്കുവാൻ മാത്രം ആഗ്രഹിക്കുന്നെങ്കിൽ ഹല്ലേലൂയ നാം സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ഹല്ലേലൂയ. എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
ആദ്യഫലമായി മരിച്ചവരുടെ ഉയർത്തി
അപ്പോൾ പഴയ നിയമത്തിൽ പുരോഹിതനെ അടുത്ത് നാല് വശത്തേക്കും വീശി പ്രാർത്ഥിക്കുവാൻ, നീരാജനം ചെയ്യുവാൻ കറ്റ കൊണ്ടുവരുന്നത് പോലെ ഹല്ലേലൂയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് നിദ്ര കൊണ്ടുവരുന്നെന്ന് ആദ്യ ഫലമായി ആദ്യ കറ്റയായി യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ചില ഭാഗങ്ങൾ നാം ഓൾറെഡി ചിന്തിച്ചതാണ്. പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ സഭ എന്ന ശരീരത്തിന്റെ തലയാണ്. ഹല്ലേലൂയ. ബ്രെയിനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പൊ നമ്മൾ കേട്ടല്ലേ, ഹല്ലേലൂയ, ബ്രെയിൻ റെസ്പോണ്ട് ചെയ്യാതിരുന്നാൽ ഹല്ലേലൂയ ശ്വസിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഞാൻ ഇപ്പോൾ ഈ പ്രാർത്ഥനാ വിഷയം നമ്മൾ പറഞ്ഞല്ലോ, ഒരു മാസത്തിൽ കൂടുതലായി ഹല്ലേലൂയ കുവൈറ്റിൽ എൻ്റെ ബ്രദറിന്റെ ഒരു സ്നേഹിതൻ വെന്റിലേറ്ററിൽ ഒരു മാസമായി അദ്ദേഹത്തിന്റെ ബ്രെയിൻ ഡെഡായെന്നാണ് കേൾക്കുന്നത്. റെസ്പോണ്ട് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് നാട്ടിൽ പോകാൻ കഴിയുന്നില്ല. ഈ വെന്റിലേറ്റർ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പണമില്ല നാട്ടിൽ കൊണ്ടുപോകാൻ. വെന്റിലേറ്റർ എടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യൻ മരിച്ചു പോകും. അപ്പോൾ അങ്ങനെ ഇപ്പോഴും വിടുതലില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രെയിനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ബ്രെയിനാണ് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. ക്രിസ്തു നമ്മുടെ ശരീരമാകുന്ന സഭയുടെ തലയാകുന്നു. അവൻ സകലത്തിൽ താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമാകുന്നു. അവൻ ആദ്യ ഫലമാണ്, ആദ്യ കറ്റയാണ്. Praise the Lord. ഇനി നീരാജനം എന്ന വാക്കിലേക്ക് നമുക്ക് തരാം തിരിയാം. നീരാജനം നാല് വശത്തേക്കും വീശുക. ഹല്ലേലൂയ. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആദ്യ ഫലമായ കറ്റ, ഹല്ലേലൂയ, അവൻ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഹല്ലേലൂയ നാല് ദിക്കുകളിലുള്ളവർക്ക് അവൻ പ്രത്യക്ഷനായി കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ കഷ്ടമനുഭവിച്ച ശേഷം നാൽപ്പത് നാൾ അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്
നാൽപ്പത് നാളോളം ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ.
ആ അവർക്ക് കാണിച്ചു കൊടുത്ത ഒരു ആദ്യ ഫലക്കറ്റയെടുത്ത് നാല് വശത്തേക്ക് നീരാജനം ചെയ്യുന്നത് പോലെ ആദ്യ ഫലമായി ഉയർത്തെഴുന്നേറ്റവൻ നാല് ദിക്കുകളിൽ തന്നെ തന്നെ പ്രത്യക്ഷനാക്കി. ഹല്ലേലൂയ, ഞാൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് ഹല്ലേലൂയ ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. Praise the Lord. Hallelujah. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരാം. പതിനഞ്ച് പതിനാറ് വാക്യങ്ങളോട് വായിച്ചാട്ടെ. ലേവ്യ ഇരുപത്തിമൂന്ന് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ.
ശബ്ബത്തിന്റെ പിറ്റേന്നാൾ നിങ്ങൾ നീരാജനം
ശബത്തിന്റെ പിറ്റേന്നാൾ മുതൽ നിങ്ങൾ നീരാജനത്തിന്റെ കറ്റ കൊണ്ടുവന്ന ദിവസം മുതൽ തന്നെ എണ്ണി ഏഴു ശബത്ത് തികയണം.
എണ്ണി ഏഴ് ഏഴ് തികയണം.
അപ്പോൾ നീരാജനത്തിന് കറ്റ കൊണ്ടുവരുന്ന ശബത്ത് മുതൽ വീണ്ടും അടുത്ത ഏഴു ശബത്ത് തികയണം.
ഏഴാം
അങ്ങനെ ഏഴാമത്തെ ശബത്തിന്റെ പിറ്റേന്നാൾ വരെ അമ്പത് ദിവസം എണ്ണി യഹോവയ്ക്ക് പുതിയ ധാന്യം കൊണ്ടുവന്ന് ഭോജനയാഗം അർപ്പിക്കണം.
പിറ്റേന്നാൾ വരെ അമ്പത് ദിവസം യഹോവയ്ക്ക് ഒരു ഭോജനയാഗം
ശ്രദ്ധിക്കുക, അപ്പൊ ശബത്ത്, ഒരു ശബത്ത് ഏഴ് ദിവസം, ആ ശബത്തിന്റെ പിറ്റേന്നാൾ മുതൽ നീരാജനത്തിന്റെ കറ്റ കൊണ്ടുവരുന്ന ദിവസം മുതൽ ഏഴ് ശബത്തൂടെ തികയണം. അപ്പോൾ ഏഴ് ശബത്തിന്റെ ഏഴ് ദിവസത്തിന്റെ ഏഴ് ശബത്തുകൾ, അതായത് നാൽപ്പത്തി ഒൻപത് ദിവസം, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒൻപത് ദിവസം. അതിനുശേഷം അതിന്റെ പിറ്റേന്നാൾ അമ്പതാമത്തെ ദിവസം എണ്ണി യഹോവയ്ക്ക് ഒരു പുതിയ ധാന്യം കൊണ്ട് ഭോജനയാഗം അർപ്പിക്കണം. അപ്പൊ ഞാൻ നിങ്ങളോട് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കുകയാണ് ഒരു ചോദ്യം. ഹല്ലേലൂയ. നാൽപ്പത്തി ഒൻപത് ദിവസത്തെ ശവത്തിന്റെ ആചരണം അല്ലെങ്കിൽ കറ്റ കൊണ്ടുവന്നുള്ള ആചരണം കഴിഞ്ഞിട്ട് ഹല്ലേലൂയ അമ്പതാമത്തെ ദിവസം വരുമ്പോൾ യഹോവയ്ക്കൊരു പുതിയ ധാന്യം കൊണ്ടുവരികയാണ്. അങ്ങനെങ്കിൽ ആദ്യ ഫലമായ കറ്റ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അൻപതാമത്തെ ദിവസം വെളിപ്പെട്ട പുതിയ ധാന്യം എന്തായിരിക്കും? പറ. Praise God. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ്. പഴയ നിയമവും പുതിയ നിയമവും എത്ര കണക്റ്റായിട്ട് കിടക്കുന്നു നോക്കിയേ. പഴയ നിയമത്തിലെ ഹല്ലേലൂയ നിഴലുകൾ പുതിയ നിയമത്തിലെ പൊരുളുകളായി വെളിപ്പെടുകയാണ്. ആദ്യ ഫലമായ കറ്റ, അതിനുശേഷമുള്ള നാൽപ്പത്തി ഒൻപത് ദിവസങ്ങളിൽ അൻപതാമത്തെ ദിവസം വരുമ്പോൾ ഒരു പുതിയ യാഗം സംഭവിക്കുകയാണ്. പുതിയ ധാന്യം കൊണ്ടുള്ള യാഗം. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? കർത്താവിന്റെ ദൂതിലേക്ക് ഞാൻ ഇടുകയാണ്. ഹല്ലേലൂയ. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അൻപതാമത്തെ ദിവസം പെന്തക്കോസ്ത് പെരുന്നാൾ പിതാവിന്റെ വലതുഭാഗത്ത് ആദ്യ കറ്റയായി ആദ്യ ഫലമായി ഉയർത്തെഴുന്നേറ്റവൻ പിതാവിന് മുമ്പിൽ തന്നെ തന്നെ വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നാം കേട്ടതുപോലെ മറിയയോട് സംസാരിച്ച്, നീ എന്നെ തൊടരുത്, ഞാൻ പിതാവിന്റെ അടുക്കൽ എത്തിയിട്ടില്ല. പഴയ നിയമ വിശുദ്ധന്മാരുമായി സിയോനിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ചെന്നവൻ, ആദ്യ ഫലമായ ആദ്യ കറ്റയായി തീർന്നവൻ നാൽപ്പത്തിയൊൻപത് ദിവസങ്ങൾ കഴിഞ്ഞ് അൻപതാമത്തെ ദിവസത്തിൽ ഒരു പുതിയ ധാന്യം വെളിപ്പെടുകയാണ്. വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങി വന്നു. ഇന്ന് രാത്രി വിശ്വസിച്ചാട്ടെ, ചേർന്ന ദൂതൻ ഏറ്റെടുത്താട്ടെ. ഇന്ന് രാത്രി ഇതാ കേട്ടതുപോലെ പരിശുദ്ധാത്മാവിന്റെ പകർച്ച. Jesus, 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 Jesus. ഉദകലകടകലകടകലകടകല. ഉദകലബലദുരക്ഷരപ്രഭ. അതകലകലകലക്ഷേരസ്യ. ഈകലകലപ്രഭ. വിശ്വസിച്ച് ആ പുതിയ ധാന്യത്തെ ഒന്ന് പ്രാപിച്ചാട്ടെ, ആ യാഗത്തെ ഒന്ന് ഏറ്റെടുത്താട്ടെ. പരിശുദ്ധാത്മാവാകുന്ന പുതിയ ധാന്യം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് കർത്താവ് അപ്പോസ്തല പ്രവൃത്തികളിൽ ഒന്നാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. അങ്ങനെ അവൻ കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് പോകരുത്. എമ്മവസിലേക്ക് പോയവരെ കൂടെ കർത്താവിന്റെ നടുവിൽ ഇറക്കി കൊണ്ടുവന്ന് ഇറക്കി ഇറങ്ങി നിന്ന് അവരെ കൂടെ അപ്പം നുറുക്കി തിരികെ കൊണ്ടുവരുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവർ പറയുകയാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകരുത്. ഹല്ലേലൂയ. ഞാൻ സംസാരിച്ചില്ലേ? നിങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ ഒരാളുടെ കാര്യത്തെ കുറിച്ച് പറഞ്ഞില്ലേ? ഞാൻ നിങ്ങൾക്ക് പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. കാര്യസ്ഥനായ ഒരുവൻ വരും. ഹല്ലേലൂയ. സകല സത്യത്തിൽ നിങ്ങളെ വഴി നടത്തുന്ന, നേർനിലത്തിൽ നിങ്ങളെ വഴി നടത്തുന്ന വഴി ഇതാകുന്നു. ഇതിൽ തന്നെ നടന്നുകൊള്ളുന്ന പാപം ചെയ്യുവാൻ പിശാച് ചെവിയിൽ മന്ത്രിക്കുമ്പോൾ അരുത് എന്ന് പറയുന്ന ഒരുവൻ നിങ്ങളോട് കൂടെ ഹല്ലേലൂയ ഇറങ്ങി വരാൻ പോകുന്നു. ഹല്ലേലൂയ. പാപത്തെ കുറിച്ച്, നീതിയെ കുറിച്ച്, ന്യായവിധിയെ കുറിച്ച് ഒരു നിമിഷം മാത്രമല്ല, ഓരോ നിമിഷവും ബോധ്യം തന്നുകൊണ്ടിരിക്കുന്ന, ചെയ്യരുതെന്ന് പറയുന്ന ഒരാളുടെ ശക്തി. ഹേ, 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 ഹേ. പരിശുദ്ധാത്മാവ് അന്യഭാഷയിൽ സംസാരിക്കുവാൻ മാത്രമുള്ളവനല്ല, അവൻ പാപത്തെ കാണിച്ചു തരും, പാപത്തെക്കുറിച്ച് ബോധ്യം നൽകും, ഇത് ചെയ്യരുതെന്ന് പറയും, ഇത് ദൈവഹിതമല്ലെന്ന് പറയും. നേർനിലത്തിൽ വഴി നടത്തുന്ന ബോധ്യം നൽകുന്ന ഒരാത്മാവ് ശലലലകടകലകടകലകടക ശന്തന കർത്താവ് പറയും, ഇതുവരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളൊരു തെറ്റ് ചെയ്യാതെ നിങ്ങളെ പൊതിഞ്ഞ് നടക്കുക, നിങ്ങൾക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻ നൽകുക. ജഡത്തിൽ വെളിപ്പെട്ടവനായി പിതാവിന്റെ വലതുഭാഗത്തിരുന്നവൻ, പുത്രനായവൻ, ഹല്ലേലൂയ, പുത്രത്വമുള്ളവൻ, വചനം ജഡമായി തീർന്ന് നിങ്ങളോടുകൂടെ ഈ മൂന്നര വർഷം ഞാൻ നടന്നു. നിങ്ങൾക്ക് വേണ്ട ദൂതുകളൊക്കെ ഞാൻ തന്നു. പക്ഷെ ഞാൻ പോവുകയാണ്. ഇനി നിങ്ങളെ നിയന്ത്രിക്കേണ്ടതിന്, നിങ്ങളോട് സംസാരിക്കേണ്ടതിന് ഒരുവൻ ആവശ്യമാണ്. തൃത്വത്തിൽ മൂന്നാമനെ ഞാൻ അതിനായി അയച്ചു തരും. പുതിയ ധാന്യത്തെ ഞാൻ അതിനായി അയച്ചു തരും. ഇന്ന് രാത്രിയിൽ പാപത്തിന്റെ ശക്തികൾ അടിയറവ് പറയത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു നിയന്ത്രണം. Praise God. Hallelujah. അതുകൊണ്ട് പിതാവിന്റെ വാഗ്ദത്തം വെളിപ്പെടാൻ പോകുന്നു. പിതാവിന്റെ വാഗ്ദത്തം വെളിപ്പെടാൻ പോകുന്നു. കൂടിയിരിക്കുന്നവരുടെ നടുവിലേ അത് വെളിപ്പെടത്തുള്ളൂ. നൂറ്റി ഇരുപതിൽ ഹല്ലേലൂയ നൂറ്റി പത്തൊമ്പത് പേരെ ഉണ്ടെങ്കിൽ ഒരാൾക്കത് നഷ്ടമാ. ഹല്ലേലൂയ. മറിയ ഹല്ലേലൂയ കർത്താവിന്റെ അമ്മ എന്നാണല്ലോ അറിയപ്പെടുന്നത്. എന്നാൽ അവളും അകത്ത് കയറിയില്ലെങ്കിൽ.
അവർക്കും പ്രാപിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നൂറ്റി ഇരുപത് എണ്ണം അകത്ത് കയറണം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം വെളിപ്പെടാൻ പോകുകയാ. വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ പോകുകയാ. കാത്തിരിക്കണം. അടുത്ത പദം ശ്രദ്ധിച്ചാണ്ട് നാം ചിന്തിച്ചതാണ്, എങ്കിലും ഓടിച്ചു പോയാട്ടെ. യോഹന്നാൻ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു.
വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു സ്നാനം കഴിപ്പിച്ചു. നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ
നിങ്ങൾക്കോ ഏറിയ നാൾ കഴിയും മുമ്പേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം
സ്തോത്രം. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഈ സഭയോട് ചോദിക്കുകയാണ്, ഹല്ലേലൂയ, രണ്ട് സ്നാനമുണ്ട്. ഹല്ലേലൂയ. പിതാവിദാസൻ ദൂതനോട് ചേർന്ന് വരികയാണ്. രണ്ട് സ്നാനമുണ്ട്. ആ സമയത്ത് അവർ ഏൽക്കപ്പെട്ട സ്നാനം യോഹന്നാന്റെ സ്നാനമാണ്. ഹല്ലേലൂയ. ഇന്ന് ഇതിനകത്തിരിക്കുന്നവർ ഒരു സ്നാനമേറ്റിട്ടുണ്ട്. അത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലുള്ള സ്നാനമാണ്. ജലത്തിൽ മുഴുകിയുള്ള മുഴുകൽ സ്നാനമാണത്. ഹല്ലേലൂയ. അന്ന് ആ ശിഷ്യന്മാർ യോഹന്നാന്റെ സ്നാനം ഏറ്റിരുന്നത് പോലെ ഹല്ലേലൂയ, നാം ഒരു മുഴുകൽ സ്നാനം ഏൽക്കപ്പെട്ടവരാണ്. നിങ്ങളും ഒരു സ്നാനം ഏൽക്കപ്പെട്ടവരാണ്. എന്നാൽ മറ്റൊരു സ്നാനമുണ്ട്. യോഹന്നാന്റെ സ്നാനം പോലല്ല. പുതിയ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലുള്ള ഹല്ലേലൂയ ജലത്തിലുള്ള മുഴുകൽ സ്നാനം പോലല്ല. ഇവിടെ വേറൊരാൾ നിങ്ങളെ സ്നാനം കഴിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവന്റെ പേര് പരിശുദ്ധാത്മാവെന്നാകുന്നു. വിശ്വസിക്കാം, വിശ്വസിക്കാട്ടെ. ശലഭടകടകടക ശബ്ദം. Yes, yes, hallelujah, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കുഞ്ഞുങ്ങളുടെ ആത്മശക്തി വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. ഉത്തകടകടകടകടകടകട. ഉത്തകടകട. സ്നാനപ്പെട്ട പ്രിയ പൈതലായി പ്രാർത്ഥിച്ചാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉത്തകടകട അതിരങ്ങളിൽ വെളിപ്പെടുക. Jesus, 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 Jesus. വിശ്വസിച്ചേറ്റെടുക്കുക, വിശ്വസിച്ചേറ്റെടുക്കാം, വിശ്വസിച്ചേറ്റെടുക്കാം, വിശ്വസിച്ചേറ്റെടുക്കാം. Yes. Hallelujah. അന്യഭാഷ അടയാളത്തോടുകൂടെ കർത്താവിന്റെ അഭിഷേകം സംസാരിക്കുന്നത് പോലെ അന്യഭാഷ അടയാളത്തോടുകൂടെ പരിശുദ്ധാത്മാവിന്റെ ഒരു പകർച്ച. സ്തോത്രം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹല്ലേലൂയ, അനേക സഭകളിൽ പഠിപ്പിക്കുന്നൊന്നുമില്ല. ഹല്ലേലൂയ, ആരെങ്കിലും ഒക്കെ നിറയുന്നെങ്കിൽ നിറയട്ടെ, ഹല്ലേലൂയ, നിറയാത്തവരൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് ചിന്തിക്കുക. ഹല്ലേലൂയ, എനിക്കറിയത്തില്ല, ഈ സഭ തുടങ്ങിയപ്പോൾ തൊട്ട് പരിശുദ്ധാത്മ അഭിഷേകത്തെ കുറിച്ച് ഇങ്ങനെ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞു രണ്ട് സ്നാനം, രണ്ട് സ്നാനം നാം കേട്ടു. ഒന്ന് ജലത്തിൽ മുഴുകിയുള്ള മുഴുകൽ സ്നാനം, പുതിയ നിയമ സഭയ്ക്ക് ഹല്ലേലൂയ ജലത്തിൽ മുഴുകിയുള്ള സ്നാനം, യോഹന്നാന്റെ സ്നാനം. ഹല്ലേലൂയ. ഇന്ന് ഇതിനകത്തിരിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, രണ്ട് സ്നാനമുണ്ടായിരുന്നു. അതിനകത്ത് എത്ര സ്നാനം നിങ്ങൾ കഴിഞ്ഞു? ഒന്നേ നിങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ എങ്കിൽ രണ്ട് സ്നാനവും കഴിഞ്ഞവർ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അന്യഭാഷ അടയാളത്തോടെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ ഇതിനകത്ത് ഇരിപ്പുണ്ട്. രണ്ട് സ്നാനവും കഴിഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്നവർ ഇതിനകത്തുണ്ട്. ഇനി ഈ രണ്ടാമത്തെ സ്നാനം പ്രാപിക്കാത്തവർ ഇതിനകത്തുണ്ട്. നിങ്ങളൊന്ന് വാഞ്ചയോടെ ആയിരിക്കുക. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, ഒന്നാമത്തെ സ്നാനം അത് നിങ്ങളുടെ തീരുമാനപ്രകാരം വെള്ളത്തിലേക്ക് ദാസ് ദൈവദാസ് ഇറങ്ങിയ പോലെ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഹല്ലേലൂയ. ജോൺസൺ പാസ്റ്ററുടെ കൈക്കീഴിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി ഒരു സ്നാനം, അത് അദ്ദേഹമാണ് നടത്തിയത്. എന്നാൽ രണ്ടാമത്തെ സ്നാനം മനുഷ്യൻ അല്ല ചെയ്യുന്നത്. രണ്ടാമത്തെ സ്നാനം യേശു കർത്താവാണ് ചെയ്യുന്നത്. അവൻ അവൻ അവനത്രേ സ്നാനപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. Power, power, power.
Hallelujah.
Yes, രണ്ടാമത്തെ സ്നാനം പ്രാപിക്കാത്തവർ ഇന്നത് പ്രാപിക്കട്ടെ. രണ്ടാമത്തെ സ്നാനം ഏറ്റെടുക്കാത്തവർ പ്രാപിക്ക, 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 കുഞ്ഞുങ്ങൾ പ്രാപിക്ക, അതിനെ തുറന്ന് പ്രാപിക്ക. ഒന്നാമത്തെ സ്നാനത്തിന് ജോൺസൺ പാസ്റ്റർ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഒരു പാസ്റ്ററെ കൊണ്ടുവരാൻ പറ്റും. ഹല്ലേലൂയ. സീനിയർ പാസ്റ്റർ ശാരോന്റെ വലിയ പാസ്റ്ററെ കൊണ്ടുവരാൻ പറ്റും. രണ്ടാമത്തെ സ്നാനം ഹല്ലേലൂയ, അത് മനുഷ്യന് ചെയ്യാൻ കഴിയത്തില്ല. അത് ചെയ്യുന്നത് ദൈവമാണ്. ഓ വർദ്ധമാന ഉദബലവധാരി പരാലക സൈലോ. സ്തോത്രം, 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 സ്തോത്രം. ഒരു രണ്ടാം സ്നാനം പ്രാപിച്ചാട്ടെ. ഇനി രണ്ടാം സ്നാനം പ്രാപിച്ചവർ ഒരു പടി കൂടെ കയറട്ടെ. അന്യഭാഷയിൽ സംസാരിക്കുന്നവർ ദൈവത്തോട് സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ല. അന്യഭാഷയിൽ സംസാരിക്കുന്നവർ പ്രവചിക്കട്ടെ. അന്യഭാഷയിൽ സംസാരിക്കുന്നവർ വ്യാഖ്യാനിക്കട്ടെ. ഇനി രണ്ടാം സ്നാനം പ്രാപിച്ചവരും തൃപ്തരായി തങ്ങിയിരിക്കുകയൊന്നും വേണ്ട. രണ്ടാം സ്നാനം പ്രാപിച്ചവരോട് അപ്പോസ്തലൻ പറയുകയാണ്, അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിക്കുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ, പ്രവചനത്തിനായി പ്രാർത്ഥിക്കട്ടെ. എവിടെങ്കിലും സ്റ്റോപ്പുകൾ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചില പിശാച് ചില സ്റ്റോപ്പുകളിൽ നിന്നെ നിർത്തിയിരിക്കുക. ആ സ്റ്റോപ്പുകളിൽ നിൽക്കാതെ ആത്മാവിന്റെ അടുത്ത തലങ്ങളിലേക്ക് പോകുക. ആ അന്യഭാഷയുടെ സ്റ്റോപ്പിൽ നിൽക്കുന്നവർ പ്രവചനത്തിലേക്ക് പായുക. അടകടകടകട. അന്യഭാഷയിൽ വരാത്തവർ അന്യഭാഷയിലേക്ക് വരുക, പ്രവചനാത്മാവിലേക്ക്. സ്റ്റോപ്പിടുന്ന പൈശാചിക ശക്തികൾ, അടകടകടകട. പിന്നിലേക്ക് വലിക്കുന്ന പാപത്തിന്റെ ശക്തികൾ, പിന്നിലേക്ക് വലിക്കുന്ന ദുരാത്മ പോരുകൾ ഇന്ന് രാത്രി അഴിയട്ടെ. സ്തോത്രം. പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള രണ്ടാം സ്നാനം പ്രാപിക്കാത്തവരെ ഞാൻ നിരാശപ്പെടുത്താൻ വേണ്ടിയല്ല ഈ ദൂത് പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ലഭിക്കും. ഇത് ദൈവത്തിന്റെ ദാനമാണ്. ഹല, എന്താ ഇതിന്റെ പ്രത്യേകത? ഹല്ലേലൂയ. അതിന് താഴത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോകാം, എനിക്ക് നിങ്ങളെ ഇനി നിങ്ങളെ ശരീരത്തിൽ നിങ്ങളോട് കാണാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ നടുവിൽ ഞാൻ ഇറങ്ങി വരും. ഹല്ലേലൂയ. പക്ഷേ എന്റെ ശരീരത്തിൽ നിങ്ങളെ ഞാൻ കാണാൻ പറ്റുകയില്ല. പകരം തൃത്വത്തിന് പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കണമെന്ന് കർത്താവ് പറഞ്ഞത്? അടുത്ത വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? ശക്തി ലഭിക്കും. Praise the Lord. Hallelujah. പാപത്തെ ജയിക്കണമെങ്കിൽ, മോഹത്തെ ജയിക്കണമെങ്കിൽ, ഹല്ലേലൂയ, രോഗത്തെ ജയിക്കണമെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ പണം കൊണ്ടും സാമർത്ഥ്യം കൊണ്ടും ബുദ്ധി കൊണ്ടും നടക്കത്തില്ല. അതിന് നിനക്ക് ശക്തി ആവശ്യമാണ്. ഈ ശക്തി പകരുന്നവനാണ് പരിശുദ്ധാത്മാവ്. ഇന്ന് രാത്രി പാപത്തെ ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ശക്തി വ്യാപരിക്കട്ടെ. രോഗത്തെ ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ശക്തി നിന്നിൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അതുകൊണ്ട് കർത്താവ് അത്രത്തോളം പ്രാധാന്യം ഹല്ലേലൂയ പരിശുദ്ധാത്മാഭിഷേകത്തിന് കൊടുത്തത് കൊണ്ടാണ് അവർ വാഗ്ദത്തത്തിന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടതിന് യെരൂശലേം വിട്ടു പോകരുതെന്ന് പറഞ്ഞത്. അത്ര പ്രാധാന്യം അതിനുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവസഭയ്ക്കും അത് പ്രാധാന്യമുള്ളതാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഭക്ഷണം, നിങ്ങൾ നിങ്ങളകത്ത് ചിന്തിക്കണം, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ പ്രാധാന്യം അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിക്കണമെന്നുള്ള ആഗ്രഹത്തിന് കൊടുക്കണം. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നതിനേക്കാൾ, ഡ്യൂട്ടി ചെയ്യുന്നതിനേക്കാൾ ഇന്ന് രാത്രി അകത്തൊരാഗ്രഹം വരട്ടെ, എനിക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയണം. സ്തോത്രം. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിനാലിന്റെ നാൽപ്പത്തി ഒൻപത് വേഗത്തിൽ വായിച്ച് നമ്മൾ അവസാനിപ്പിക്കുവാൻ പോവുകയാണ്. എന്നാൽ ലൂക്കോസ് ഇരുപത്തിനാലിന്റെ നാൽപ്പത്തി ഒൻപത്, എന്റെ പിതാവ്
എന്നാൽ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ
പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും.
ഞാൻ നിങ്ങളുടെ മേൽ അയക്കും. നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്ന്.
ഇവിടെ കണ്ടോ? ഹല്ലേലൂയ. പിതാവായ ദൈവത്തെ മാത്രം ആരാധിക്കുന്ന യഹോവ സാക്ഷികളുണ്ട്. പുത്രനായ ദൈവത്തെ ആരാധിക്കുന്ന യേശുനാമക്കാരുണ്ട്, പരിശുദ്ധാത്മാവിനെ ആരാധിക്കുന്നവരുണ്ട്. പക്ഷെ ഈ വാക്യത്തിൽ തന്നെ വീണ്ടും തൃത്വം വരികയാണ്. ഹല്ലേലൂയ. വാഗ്ദത്തം ചെയ്തത് ആരാ? വാഗ്ദത്തം ചെയ്തത് ആരാ? പിതാവ്. Praise the Lord. പിതാവായ ദൈവമാണ് പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തെ, തൃത്വത്തെ നൽകാമെന്ന്, അല്ലെങ്കിൽ ആത്മാവിനെ നൽകാമെന്ന് പറഞ്ഞത്. വാഗ്ദത്തം ചെയ്തത് പിതാവ്. ഇനി ഈ പരിശുദ്ധാത്മാവിനെ അയക്കുന്നത് ആരാ? അത് പിതാവല്ല, അല്ലേ? നിങ്ങളുടെ മേൽ ഞാൻ അയക്കും. Praise God. അപ്പൊ സ്നാനം ചെയ്യിപ്പിക്കുന്നത് ക്രിസ്തുവാണ്, പക്ഷേ ഇത് പിതാവിന്റെ വാഗ്ദത്തമാണ്. ഹല്ലേലൂയ. അപ്പൊ പിതാവ് വാഗ്ദത്തം ചെയ്യുന്നു, യേശു കർത്താവ് അയക്കുന്നു, ആ ശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടുന്നു. പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ദൈവം ആ വാക്യത്തിനകത്ത് വന്നു കഴിഞ്ഞു. വാഗ്ദത്തം ചെയ്യുന്ന പിതാവായ ദൈവം, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിനെ അയക്കുന്ന പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവിന്റെ ശക്തി ധരിക്കുന്ന ഒരു കൂട്ടം നിങ്ങൾ നഗരത്തിൽ തന്നെ പാർപ്പീൻ. Praise the Lord. Hallelujah. ഇനി പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചവർ, ഹല്ലേലൂയ, ആത്മവിവശതയുടെ അനുഭവത്തിലേക്ക് പോകണം. ഹല്ലേലൂയ. അടുത്ത തലത്തിലേക്ക് പോകണം. ഹല്ലേലൂയ. അതിലേക്ക് കടക്കുവാൻ മുമ്പിൽ സമയമില്ല. ഞാനിത് ആ ഭാഗം ചിന്തിച്ചപ്പോൾ, ഈ വാക്യങ്ങളൊക്കെ വായിച്ചപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഹല്ലേലൂയ, വിശ്വാസത്തിൽ വന്നിട്ട് ഇരുപത് വർഷത്തോളമായി അല്ലേ? ഹല്ലേലൂയ. നിങ്ങളെ ആരെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഹല്ലേലൂയ നിങ്ങൾക്ക് വിഷമാവുകൊണ്ട് ഞാൻ എന്നെ അങ്ങ് കുറ്റം പറയാം. ഇരുപത് വർഷമായി വിശ്വാസ ജീവിതത്തിലേക്ക് വന്നിട്ട് ഹല്ലേലൂയ ഇന്ന് ഈ നിമിഷം വരെ ആത്മവിവശതയിലായിട്ടുണ്ടോ? ഇല്ല കർത്താവേ, പറ്റിയിട്ടില്ല. Hallelujah. Praise the Lord. അന്യഭാഷ നിറയുന്നുണ്ട്, നല്ലതായിട്ട് വചനം സംസാരിക്കുന്നുണ്ട്, ശക്തി പ്രാപിക്കുന്നുണ്ട്. നിങ്ങളും അങ്ങനെ തന്നെയാണ് ഞാൻ കരുതുന്നു. ഹല്ലേലൂയ. ആത്മവിവശതയിലേക്ക് പോയ ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഇല്ല. Praise the Lord. Hallelujah. അടുത്ത ആത്മീക തലത്തിലേക്ക് പ്രവേശിപ്പാൻ ഹല്ലേലൂയ ദൈവകരങ്ങളിലേക്ക് നാം വിട്ടുകൊടുക്കണം. റെവലേഷൻ ഒന്ന് വായിച്ച് നാം പ്രാർത്ഥിക്കാൻ പോകുക. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിമൂന്നാമത്തെ വാക്യം വരെ വായിക്കാം. റെവലേഷൻ ഒന്നിന്റെ പത്ത് മുതൽ പതിമൂന്നാമത്തെ വാക്യം.
കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശ ആത്മവിവശനായി.
കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. Praise God. അന്യഭാഷയിലും പ്രവചനത്തിലും കൂടെ നിർത്തരുത്. ഹല്ലേലൂയ. ഒരുവൻ കർത്തൃ ദിവസത്തിൽ ആത്മവിവശനായി. ആത്മവിവശതയിലാകുന്നവന് മാത്രമേ കർത്താവിനെ കാണുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. പത്മോസിന്റെ ദ്വീപിൽ, ഹല്ലേലൂയ, കഴുകന്മാരുടെ നടുവിൽ, ഹല്ലേലൂയ, അസ്ഥിക്കഷണങ്ങളുടെ നടുവിൽ ഒരുവൻ കർത്തൃ ദിവസത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അവൻ ആത്മവിവശതയിലായി. ഹല്ലേലൂയ. സ്വപ്നങ്ങളെ കാണുന്നവരുണ്ടോ? വെളിപ്പാടുകളെ കാണുന്നവരുണ്ടോ? ഹല്ലേലൂയ.
ആന കുത്താൻ വരുന്ന കാണുന്നവരുണ്ടോ? കൈ ഉയർത്തി. ആന കുത്താൻ വരുന്നവർ കാണുന്നത്. Praise the Lord. ഉണ്ടോ? പാമ്പിനെ കാണുന്നവരുണ്ടോ? ഇപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടി പാമ്പിനെ കാണുന്നവരുണ്ടോ സ്വപ്നത്തിൽ? ഇല്ല. Praise the Lord. Hallelujah. ഹാ- പലരുടെയും സ്വപ്നം ആന കുത്താൻ വരുന്നതും പാമ്പിനെ കാണുന്നതുമാ. ഇതൊന്നും കാണാനല്ല ദൈവം നമ്മെ വിളിച്ചത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്വപ്നങ്ങളെ കാണാനാ. ഹല്ലേലൂയ. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും കൂടെ ആരാധിക്കുന്ന ഒരു കാഴ്ച ഒരുവൻ കണ്ടതുപോലെ നിങ്ങളുടെ കറ്റകൾ എന്റെ കറ്റയെ നമസ്കരിക്കുന്ന ഒരു കാഴ്ച ഹാല യോസഫ് കണ്ടതുപോലെ ദൈവത്തിൽ നിന്ന് ചിലത് കാണുവാൻ ചേർന്ന് ദൈവത്തെ ആരാധിച്ചാട്ടെ. നമ്മുടെ സ്വപ്നങ്ങൾക്കകത്തേക്ക് ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്ത് വ്യാപരിക്കട്ടെ. Hallelujah, hallelujah. വിശ്വസിച്ചെടുത്താട്ടെ, വിശ്വസിച്ചെടുത്താട്ടെ. നമ്മുടെ സ്വപ്നങ്ങൾക്കകത്ത് ദൈവകൃപ വ്യാപരിക്കട്ടെ. പാപത്തിന്റെ സ്വപ്നങ്ങളല്ല, രാഗത്തിന്റെ സ്വപ്നങ്ങളല്ല, പൈശാചിക സ്വപ്നങ്ങളല്ല, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളുടെ സ്വപ്നങ്ങൾ. Praise the Lord. Hallelujah. ദൂതുകളിലേക്ക് നാം പിന്നീട് വരും. ആത്മവിവശതയിൽ കർത്താവിനെ കാണുന്ന ഒരു ആത്മീക തലമുണ്ട്. ഹല്ലേലൂയ. വചനം പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. യോഹന്നാൻ അപ്പോസ്തലൻ ആത്മവിവശതയിൽ പത്മോസ് ദ്വീപിലായി യേശു കർത്താവിന്റെ പ്രത്യക്ഷത കാണുവാനിടയായി തീർന്നു. പൗലോസ് അപ്പോസ്തലൻ ആത്മവിവശതയാൽ ഭാഗങ്ങൾ ഹല്ലേലൂയ ദൈവത്തിലുണ്ട്. പത്രോസ് ആ വെൺമാനത്തിൽ കയറിയപ്പോൾ ആത്മവിവശതയായത് ഹല്ലേലൂയ ദൈവത്തിലുണ്ട്. ആ ഭാഗം നാം ചിന്തിക്കും. അടുത്ത പടിയിലേക്ക് ആത്മാവിൽ മുന്നേറുവാൻ ആഴ്ചയിൽ ഒരിക്കൽ വന്ന് ഹല്ലേലൂയ ദൈവത്തെ ആരാധിച്ച് ഹാല മടങ്ങിപ്പോകാനല്ല, പ്രൈസ് ദൈവത്തിന് അധികമായി പ്രാപിപ്പാൻ, ദൈവത്തോട് അധികമായി ചേർന്ന് നിൽക്കുവാൻ. ഹാല നോഹയുടെ കാലഘട്ടത്തിൽ, ഹാനോക്കിന്റെ കാലഘട്ടത്തിൽ അവർ ദൈവത്തോട് ചേർന്ന് നടന്നതുപോലെ. ഹല്ലേലൂയ. ഇപ്പൊ കേട്ടില്ലേ? ഹാല എത്ര ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല, എത്ര സമ്പത്തുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, എത്ര വാഹനം ഉണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. ഒറ്റ നിമിഷം കൊണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് തീർന്നു പോകാവുന്ന, ആ നിഴൽ പോലെയായി പോകാവുന്ന, പുല്ലുണങ്ങുന്നത് പൂവാടുന്നത് പോലെയായി പോകാവുന്ന ഒരു ലൈഫാണ് നമ്മുടേത്. നാളെ രാത്രിയിൽ അല്ല, ഇന്ന് രാത്രിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമുക്ക് ഒന്ന് കൊണ്ടുപോകാൻ പറ്റും, നിന്റെ അകത്ത് വെളിപ്പെടുന്ന ആത്മസാന്നിധ്യം. ഹല്ലേലൂയ. വചനം പറയുന്നു, ക്രിസ്തുവിനെ ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിന്റെ അകത്ത് വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മർത്യ ശരീരത്തെ യെസ് അവൻ ജീവിപ്പിക്കും. ഇന്ന് രാത്രി മരണമടഞ്ഞാലും ഇന്ന് രാത്രി ഉറപ്പോടെ പറയണം, ഹല്ലേലൂയ, എന്റെ എല്ലാം ഈ ലോകത്ത് ഞാൻ വിട്ടുപോയാലും അത് ഞാൻ പറക്കുവാനിടയായി തീരും. ഒരാത്മശക്തി എന്റെ മേലുണ്ട്. ഒരു നഗരം എനിക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. അവിടെ എത്തിച്ചേരും. പ്രാർത്ഥനയോടെ ദിവസത്തിലേക്ക് നാം ചേർന്ന് പാടി കർത്താവിനെ ആരാധിക്കുവാൻ പോവുകയാണ്. കേട്ട വചനത്തിൽ സമർപ്പിച്ചാട്ടെ. കർത്താവിന്റെ അഭിഷേകത്തിനും അതേ ദൂതുകൾ സംസാരിപ്പാനിടയായി തീർന്നല്ലോ. പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ പ്രാധാന്യത ഹാലേലൂയ നാം മനസ്സിലാക്കുക. ഹാലേലൂയ. ഓരോ ദിവസവും കർത്താവിനോട് അധികമായി അടുത്തു ചെല്ലുക. ഹാലേലൂയ. നമുക്ക് ഈ ലോകത്തിൽ ചില നന്മകൾ മാത്രം പ്രാപിക്കുവാനല്ല, ഹാലേലൂയ, ലോകത്തിനപ്പുറമായ ഹാലേലൂയ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അരിഷ്ട മനുഷ്യരായിത്തീരും. എന്നാൽ ഈ ലോകത്തിനപ്പുറമായ ചിലത് കർത്താവിനോട് ചേർന്ന് പ്രാപിപ്പാൻ, ഈ ലോകത്തിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടത്, ഈ ലോകത്തിൽ ദൈവരാജ്യത്തിൽ നടക്കുവാൻ, ഈ ലോകത്തിൽ തന്നെ പരിശുദ്ധാത്മ സന്തോഷത്തിൽ ദൈവരാജ്യത്തിൽ നടക്കുക മാത്രമല്ല, ഹാല നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന നഗരത്തിലും ദൈവരാജ്യത്തിൽ സന്തോഷം. എത്ര സന്തോഷകരമായത്! നമ്മൾ ഇവിടെ ആയിരിക്കുമ്പോഴും ദൈവരാജ്യത്തിൽ, അവിടെ ചെന്നാലും ദൈവരാജ്യത്തിൽ. ഹാലേലൂയ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടു അല്ലേ? ഹാലേലൂയ. കുഞ്ഞുങ്ങളെ പേടിപ്പിക്കാൻ അല്ലേ, നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു പദമല്ല ഷിയോൾ, പാതാളം അല്ലേ? പുഴുക്കളെ വിരിക്കപ്പെട്ടിരിക്കുന്ന ഒരു മറ്റൊരു നഗരം കൂടെ ഉണ്ട്. അതിലേക്ക് പോകാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഹാലേലൂയ. ആത്മമണവാളനോട് ചേർന്ന് മണവാട്ടി രൂപാന്തരപ്പെടുന്ന ഒരു സമയത്തേക്ക് കാലഘട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. ചാടി ദിവസത്തിലേക്ക് നാം ചേർന്ന് പാടി കർത്താവിനെ ആരാധിക്കാൻ പോവുകയാണ്. നാം അവന്റെ പൊന്മുഖം കാണും, തേജസ്സിൽ അവന്റെ മുഖം കാണും. നമ്മുടെ ശരീരം അവന്റെ ശരീരവുമായി രൂപാന്തരപ്പെടും. കർത്താവിന്റെ ശരീരം പുനരുത്ഥാനത്തിൽ എങ്ങനെയാണ് രൂപാന്തരപ്പെട്ടത്, അതുപോലെ നമ്മുടെ ശരീരവും രൂപാന്തരപ്പെടും. നാം തേജസ്സിൽ അവന്റെ മുഖത്തെ കാണും. ഹാലേലൂയ. നമ്മുടെ കണ്ണുനീരെല്ലാം അങ്ങ് മാറും, നമ്മുടെ അല്ലലെല്ലാം അങ്ങ് തീരും. ആ വാഗ്ദത്ത നാട്ടിലെ ശാശ്വതമായ വീട്ടിൽ ദൂതന്മാരോടൊപ്പം ദൈവത്തിന്റെ പൊന്മുഖം കണ്ട് നാം സന്തോഷിപ്പാനിടയാകും. ചേർന്ന് പാടി ദൈവത്തെ ആരാധിക്കാം. തേജസ്സിൽ യേശുവിൻ പൊന്മുഖം.